പ്രാർത്ഥന അല്ലാഹുവിനോട് മാത്രമോ? ഇതൊരു ചോദ്യമാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ഖുൽ ഉദ്ഉ ലദീന സഅംതും മിൻ ദൂനിഹി. അള്ളാഹ്ക്ക് പുറമെ നിങ്ങൾ ആരെയാണ് വിളിച്ച്, ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ വാദിക്കണത് ഓലൊക്കെ നിങ്ങൾ വിളിച്ചു പണി തേടിക്കോളി. പക്ഷേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു ഉപകാരം ചെയ്തു തരാൻ അവർക്ക് കഴിയില്ല. മാത്രമല്ല നിങ്ങളെ ബുദ്ധിമുട്ടൊന്നും നീക്കാൻ അവർക്ക് കഴിയില്ല, നിങ്ങളെ അവസ്ഥക്കൊരു മാറ്റം ഉണ്ടാക്കി തരാനും കഴിയില്ലെന്നാണ്. അപ്പോൾ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം. ഇത് കേൾക്കുമ്പോഴേ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ചില ആൾക്കാർ രോഷാകുലരാകും. അതിന് കേട്ടാൽ ഓൽക്ക് ആ കൂടെ വിരലിയും വെപ്രാളമൊക്കെ ഉണ്ട്. എന്നാൽ അള്ളാഹുവിനോട് കൂടി വേറെ ചിലരെ കൂടി വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാലോ, അള്ളാഹിനോട് കൂടെ വേറെ ചില ആൾക്കാരെ വിളിച്ച് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞ കൂട്ടരാണ് ഞങ്ങൾ സുന്നികൾ എന്ന് പറയും. ആ പറഞ്ഞ കൂട്ടർ ആണ് ഞങ്ങൾ സമസ്തക്കാരെന്ന് പറയും. കഷ്ടം നോക്കി നിങ്ങൾ, അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ അവരാണ് ഞങ്ങൾ. അള്ളാഹു അല്ലാത്തവരെയും വിളിച്ച് പ്രാർത്ഥിക്കും, മൊയ്തീൻ ഷേഖിനെ, മമ്പുറത്തങ്ങളെ, ബദരീങ്ങളെ. അപ്പോൾ യഥാർത്ഥത്തിൽ ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളത് ആരുടെ സ്വഭാവമാണ്? മുശ്രിക്കുകളായ ആൾക്കാരുടെ സ്വഭാവമാണ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യം പറയുന്നുണ്ട്. വഇദാ ദുക്കിറല്ലാഹു വഹ്ദഹു ഇശ്മഅസ്സത് ഖുലൂബുൽ ലദീന ലാ യുഅ്മിനൂന ബിൽ ഖൈറാത്ത്. അള്ളാഹിനെ പറ്റി മാത്രം പറഞ്ഞാൽ പരലോകത്തിൽ വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക് ഹൃദയത്തിൽ അസഹ്യത ഉണ്ടാവുന്നതാണ്. ഹൃദയത്തിൽ ഒരു ഇശ്മഅസ്സത്ത്, ഒരു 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 വെപ്രാളം അവർക്കുണ്ടാവുന്നതാണ്. എന്നാൽ അള്ളാഹിനെ മാത്രം സ്മരിക്കപ്പെട്ടാലോ, വഇദാ ദുക്കിറല്ലാഹു മിൻ ദൂനിഹി ഇദാ ഹും യസ്തബ്ശിറൂൻ. അള്ളാഹ്ക്ക് പുറമേ ഉള്ളവരെ പറയുകയാണെങ്കിൽ അവർക്ക് വല്ലാത്ത സന്തോഷം ഉണ്ടാവും, സന്തുഷ്ടരായിരിക്കും അവരെന്നാണ് പറയുന്നത്. സൂറത്ത് സുമറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോൾ മമ്പുറം തങ്ങളെ അജ്മീർ, നാഗൂർ, ഏർവാടിയിൽ ആൾക്കാരെ ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കണ ആൾക്കാർ, അത് അങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരെ കണ്ടാൽ അവർക്ക് വലിയ സന്തോഷമാണ്. മമ്പുറത്തങ്ങളെ രക്ഷിക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ, മൊയ്തീൻ ഷേഖെ രക്ഷിക്കണേ, ഇനി വേറെ കുറ്റിപ്പുറത്തെ വഴിയിലൊരു പിന്നെ ചാറുണ്ടല്ലോ അതിനെ, അങ്ങനെ ആരൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കണോ ഓലൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരോട് ഓർക്ക് ഇഷ്ടവും സന്തോഷവും കാരണം. എന്നാൽ ഇങ്ങനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആൾക്കാരുടെ ന്യായീകരണം എന്തായിരിക്കും അറിയോ? നിങ്ങൾ ഓലാദ്യമായി പറയാൻ എന്താണല്ലോ, നിങ്ങൾ മുഖ്യമന്ത്രിനെ കാണാൻ വേണ്ടി MLA സഹായം തേടാറില്ലേ? MLA അടുത്ത് പോകാതെ നിങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ വയ്യോ? രോഗം മാറുന്നതിന് വേണ്ടി നിങ്ങൾ ഡോക്ടറുടെ സഹായം തേടാറില്ലേ? മാതാപിതാക്കളോട്, ഉമ്മാനോടും ബാപ്പാനോട് നിങ്ങൾ സഹായം തേടാറില്ലേ? ഒരു മരം വലിച്ചുകൊണ്ടാകാൻ വേണ്ടി നിങ്ങൾ ആനന്റെ സഹായം തേടാറില്ലേ? ഇതൊക്കെ ഒരു ചോദിക്കുന്ന സഹായം പിന്നെ ചോദ്യങ്ങളാണ്. അപ്പോ എന്നാൽ അള്ളാഹു അല്ലാത്തവരോട് ഇത്തരം സഹായത്തേട്ടം നടത്തുമ്പോൾ മൂന്ന് നിബന്ധനകൾ പാലിക്കുകയാണെങ്കിൽ ഒരിക്കലും ശിർക്കാവുകയില്ല. അതുപോലെ മനസ്സിലാക്കിയിട്ടില്ല. മൂന്ന് നിബന്ധനകൾ പാലിക്കുകയാണെങ്കിൽ ശിർക്കാവൂല. ഏതാണ് ഒന്നാമത്തെ നിബന്ധന? സൃഷ്ടികൾക്ക് സഹായിക്കാൻ കഴിയുന്ന കാര്യങ്ങളായിരിക്കണം ചോദിക്കേണ്ടത്. അത് ശിർക്കാവൂല. മാതാപിതാക്കളോട് ചോദിക്കണ സഹായം അത് അവർക്ക് കഴിയണല്ലേ ചോദിക്കുള്ളൂ, നമ്മൾ അല്ലാതെ ചോദിക്കുമോ? ചോദിക്കൂലല്ലോ. ഡോക്ടറോട് ചോദിക്കണത് അയാൾക്ക് ചെയ്തു തരാൻ കഴിയുന്നതാണ് നമ്മൾ ചോദിക്കുക. ആനനെ മരടിപ്പിക്കണത് ആനക്ക് ചെയ്യാൻ കഴിയണത് അടുപ്പിക്കുള്ളൂ അല്ലേ? അല്ലാത്ത സഹായം നമ്മൾ തേടൂലല്ലോ. അപ്പൊ ഒന്നാമത്തെ സൃഷ്ടികൾക്ക് സഹായിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളായിരിക്കണം ചോദിക്കേണ്ടതാണ്. രണ്ടാമത്തത് ആരോടാണ് സഹായം തേടുന്നത് എന്ന് നോക്കിയിട്ട് അവർ ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിലും അവരുടെ സഹായം നേടാൻ പറ്റുള്ളൂ, ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിലും. മൂന്നാമത്തെ എന്താണെന്നറിയോ? സഹായം തേടപ്പെടുന്ന ആൾക്കാർ. എന്നാൽ നമ്മൾ സഹായം ചോദിക്കുമ്പോൾ ആ സഹായം കേൾക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണം? അവർക്ക് നമ്മളെ സഹായിക്കാൻ കഴിയുന്ന പരിധിയിലായിരിക്കണം. മൊബൈൽ കൂടി ചോദിക്കാം അല്ലേ? കാര്യകാരണ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചോദിക്കാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് ഒരാൾ സഹായം ചോദിക്കണമെങ്കിൽ എന്തുണ്ടാവില്ല, അത് ശിർക്കാവില്ല എന്നാ പറഞ്ഞത്. ഉദാഹരണം ഖുർആനിലും ഹദീസിലൊക്കെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഫസ്തഗാസഹുല്ലദീ മിൻ ശിഅതി അലല്ലദീ മിൻ അദുവിഹി, ഏതാ സൂറത്ത്? സൂറത്ത് ഖസസിൽ അതിൽ 15-ാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കും. എന്താണറിയോ? പട്ടണത്തിലുള്ള ആൾക്കാരൊക്കെ അശ്രദ്ധരായിരിക്കുന്ന സമയത്തെ മൂസാ നബി അലൈഹി സ്വലാം അവിടെ എത്തി. അങ്ങനെ പറഞ്ഞു പോയില്ല. അപ്പോൾ അവിടെ രണ്ടാൾക്കാർ ഇങ്ങനെ ശണ്ട കൂടുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടുന്നുണ്ട്. ഒരാൾ മൂസാ നബിൻ്റെ കക്ഷി പെട്ടതാണ്, ഒരാൾ വേറെ കക്ഷിയിലും പെട്ടതാണ്. അപ്പോൾ ഫസ്തഗാസഹുല്ലദീ മിൻ ശിഅതിഹി അലല്ലദീ മിൻ അദുവിഹി, തൻ്റെ കക്ഷിയിൽപ്പെട്ട ആള് ശത്രുപക്ഷത്തുള്ള ആൾക്കെതിരിൽ മൂസാ നബി അലൈഹി സ്വലാമിനോട് സഹായം തേടി. ഇത് ഷിർക്കാണെന്ന് മൂസാ നബി അലൈഹി സ്വലാം ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ സഹായത്തായിട്ട് എന്താണ് ഓല് ചോദിക്കണേ, നമ്മോട് ചോദിക്കണേ, നിങ്ങൾ അങ്ങനെ സഹായം തേടിയില്ലേ, മാതാപിതാക്കളോട് സഹായം ചോദിക്കണില്ലേ, ആനോട് മരമെടുക്കാൻ പറഞ്ഞില്ലേ, അങ്ങനെ സഹായം തേടുന്നില്ലേ, ഇങ്ങനെ സഹായം തേടുന്നില്ലേ എന്നൊക്കെ ചോദിക്കണവരോട് പറയാനുള്ളത് ഒന്നാമത് ഇതാണ്. നോക്കി നിങ്ങൾ. അപ്പൊ ഇതിൽ മൂസാ നബി അലൈഹി സ്വലാം ഷിർക്ക് കണ്ടിട്ടില്ല. ഇവിടെ മൂസാ നബി അലൈഹി സ്വലാമിന് സാധിക്കണ കാര്യമാണ് അയാൾ ആവശ്യപ്പെട്ടത്. ഈ പറഞ്ഞ മൂന്ന് നിബന്ധനകൾ, നേരത്തെ പറഞ്ഞ മൂന്ന് നിബന്ധനകളുണ്ടല്ലോ, ആ നിബന്ധനകളിൽ ഏതെങ്കിലും ഒന്ന് പാലിക്കപ്പെടാതെ പോവുകയാണെങ്കിലാണ് എന്ത് വരിക? ഷിർക്കായി മാറുക എന്നുള്ളതാണ്. അപ്പോ ഷിർക്കായി തീരുന്നതുണ്ട്, സഹായത്താട്ടെ ഷിർക്കായി തീരുന്നുണ്ട്. ഇനി പിന്നെ ഒരാൾക്ക് സഹായിക്കാൻ കഴിയാത്തൊരു കാര്യം ഒരാൾ ചോദിക്കുക, അതെന്താണ്? അത് ഷിർക്കാണ്. ഒരാൾക്ക് അത് ചെയ്യാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്, പിന്നെ അവിടെ ആ കാര്യം സഹായം തേടുക, അപ്പോൾ അത് ഷിർക്കാണ്. അതുപോലെ തന്നെ ഹിദായത്ത് നൽകാൻ വേണ്ടി അള്ളാഹു അല്ലാത്തവരോട് ചോദിക്കാം. മമ്പുറത്തെ തങ്ങളെ, ബദരീങ്ങളെ, മൊയ്തീൻ ഷെയ്ഖേ, എനിക്ക് ഹിദായത്ത് നൽകണേ എന്ന് പറയാ പറ്റുമോ? പറ്റൂല. അത് ചോദിക്കാൻ പറ്റില്ല, ശിർക്കാവും എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും, നബിനോട് പോലും ചോദിക്കാൻ പറ്റില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോലും തനിക്ക് ഇഷ്ടപ്പെട്ടവരെ ഹിദായത്തിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഖുർആൻ അത് പറയുന്നുണ്ട്, സൂറത്തുൽ ഖസസിൽ തന്നെ പറയുന്നുണ്ട്, ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹു യഹ്ദി മൻ യശാ വഹുവ അഅലമു ബിൽ മുഹ്തദീൻ. അനക്ക് ഇഷ്ടപ്പെട്ടവരെ നിനക്ക് നേർവഴിയിലാക്കാൻ സാധിക്കില്ല. അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നവരെയാണ് നേർവഴിയിലാക്കുക എന്നാ പറഞ്ഞത്. അതുപോലെ തന്നെ തിന്മകൾ പുറത്തു തരാനേ അള്ളാഹിനോട് ചോദിക്കുന്നതിന് പകരം വേറെ ആൾക്കാരോട് ചോദിക്കാൻ പറ്റുമോ? സന്താനങ്ങളെ കിട്ടാൻ വേണ്ടി ഗുരുവായൂരപ്പനോടോ മമ്പുറത്തങ്ങളോടോ ബദരീങ്ങളോടോ മറ്റേ പള്ളിയിൽ പോയിട്ട് ചോദിക്കണുണ്ടല്ലോ, എന്താണ് ക്രിസ്ത്യാനികളെ പള്ളിയിൽ അവിടെ പോയി ചോദിക്കാൻ പറ്റുമോ? അതൊന്നും ചോദിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ മഴ ലഭിക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി ചോദിക്കുക, അതൊന്നും പറ്റില്ല എന്നാ പറഞ്ഞത്. അപ്പൊ പാപങ്ങൾ പൊറുക്കാൻ വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അല്ലല്ലാതെ ആരാ നിങ്ങളെ പാപങ്ങൾ പുറത്തു തരാനുള്ളത് എന്നാവുന്നത്. അതുപോലെ തന്നെ മരിച്ചവരോട് സഹായം തേടാൻ പറ്റില്ല, ശിർക്കാണ്. മരിച്ച ആൾക്കാരോടെ ഉമ്മ മരിച്ചുപോയി, ഉമ്മ പിന്നെ രക്ഷിക്കണേ അറിയാൻ പറ്റുമോ? ഇനി അതല്ല വേറെ മഹാന്മാരായ ആൾക്കാർ മരിച്ചു പോയാൽ ഓരോട് സഹായം തേടാൻ പറ്റുമോ? അപ്പോൾ ഈ സഹായത്തേട്ടം കേൾക്കാൻ കഴിയാത്ത ആൾക്കാരെ വിളിച്ചു തേടാൻ പാടില്ല. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ഉമ്മ എന്നെ രക്ഷിക്കണേ, മമ്പുറത്തങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉമ്മാനെ രക്ഷിക്കണേ, വാപ്പാനെ രക്ഷിക്കണേ, എൻ്റെ അമ്മ എന്നറിയില്ലേ, എൻ്റെ അമ്മ എന്നല്ല പറയണ്ടേ, എന്താ പറയേണ്ടത്? അതിലുപോലെ നമ്മൾ സൂക്ഷിക്കണം. അതിന് ശിർക്കൊന്നും വരാനില്ലെങ്കിൽ പോലും ശിർക്ക് വരുന്ന ചില പണ്ഡിതന്മാർ പറഞ്ഞു അതിന് ശിർക്കുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുപോലെ നമ്മൾ പറയാൻ പാടില്ല. വീഴാൻ പോകുമ്പോഴേ എന്താ പറയേണ്ടത്? എൻ്റെ അമ്മ എന്നാ പറയേണ്ടത്? അല്ല, എന്താ പറയേണ്ടത്? അവിടെ അമ്മ നമ്മളെ സഹായിക്കുന്ന കരുതിയിട്ടല്ല, സ്വാഭാവികമായിട്ടും വിളിച്ച് ശീലിച്ച ഒരു പദം എന്നുള്ള നിലക്കാണ് നമ്മളങ്ങനെ പറയേണ്ടത്. പക്ഷെ അതുപോലും പാടില്ല എന്ന് പറഞ്ഞത്. അവിടെ ആരെയാണ് നമ്മൾ സഹായം തേടേണ്ടത്? ചെരുപ്പിൻ്റെ വാറ് വെട്ടിയാൽ പോലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോടാണ് ചോദിക്കേണ്ടത്. അപ്പൊ എല്ലാം അള്ളാഹിനോട്. അപ്പോൾ ഇവർ പറഞ്ഞ ആൾക്കാർ മരിച്ച ആൾക്കാർക്ക് കേൾക്കാൻ കഴിയും. ഇപ്പോൾ ഇവിടെ ഇരുന്ന് ജീവിച്ചിരിക്കുന്ന ഔലിയാക്കന്മാർക്കും അതുപോലെ തന്നെ മഹാന്മാരായ ആൾക്കാർക്കും ഓലെ ഏതെങ്കിലും ലോകത്തെ കാരം ഓൽക്ക് ഇവിടുന്ന് പ്രാർത്ഥിച്ചാൽ ഓൽക്ക് അത് അറിയാൻ കഴിയും. നമ്മൾ ചെല്ലുമ്പോൾ ഓല് നമ്മളെ കണ്ടാൽ തന്നെ ഓൽക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ കേട്ടിട്ടില്ലേ സൂറത്തുൽ മുജാദിലിന്റെ ആദ്യ ഭാഗം, ഖദ് സമിഅ അല്ലാഹു ഖൗലല്ലത്തി തുജാദിലുക ഫീ സൗജിഹാ വതഷ്തകീ ഇലല്ലാഹ് വല്ലാഹു യസ്മഉ തഹാവുറകുമാ അല്ലേ, ഇന്നല്ലാഹ സമീഉൻ ബസീർ. തൻ്റെ ഇണയുടെ കാര്യത്തിൽ, ഭർത്താവിൻ്റെ കാര്യത്തിൽ നിന്നോട് തർക്കിക്കുകയും അള്ളാഹുവിങ്കിലേക്ക് സങ്കടം ബോധിപ്പിക്കുകയും ചെയ്യുന്നവരുടെ വാക്ക് അള്ള കേട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അള്ളാഹു നിങ്ങൾ രണ്ടുപേരുടെയും സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അള്ളാഹു സമീയാണ്, എല്ലാം കേൾക്കണവനാണ്. അള്ളാഹ് മാത്രമേ എല്ലാം കേൾക്കുള്ളൂ. അതുപോലെ തന്നെ ബസീറാണ്, എല്ലാം കാണുന്നവനുമാണ്. എന്നാൽ ഇതിനോടൊപ്പം നമ്മൾ വായിക്കേണ്ട ഒരു കാര്യമുണ്ട്, എന്തറിയോ?
അഷ്റഫുൽ ഖൽഖ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പത്നി ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒന്നാം നമ്പർ ഔലിയാക്കളിൽ പെട്ട ആൾക്കാർ. നമ്മളവിടെ പെണ്ണുങ്ങൾക്ക് എന്താ പറയുക, ഔലിയാച്ചി എന്നാ പറയുക അതോ ബീവി എന്നോ? ഒന്നാം നമ്പർ ബീവിയാണ്. ആര്? ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കുറച്ച് അപ്പുറത്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സംസാരം കേൾക്കാൻ ആഗ്രഹിച്ചിട്ടും അതവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. എന്താണ് ഇവർ പറഞ്ഞത്? അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ പോലും എന്താണ് അവിടെ സംഭവിച്ചതെന്ന് ആയിഷ റളിയല്ലാഹു അൻഹ അറിയില്ല. ആയിഷ റളിയല്ലാഹു മാല തരുന്ന സംഭവം അറിയില്ലേ? ഒട്ടകത്തിന്റെ അടിയിൽ മാല അടക്കുന്നുണ്ട്, അതും തെരഞ്ഞു നടക്കുക. എന്നിട്ട് മരണകാര്യം നമുക്ക് ചെയിനും മാലയൊക്കെ പോയാലും ഇവിടുത്തെ ഏതെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരടുത്ത് പോയിട്ട് മാല പോയി, വാച്ച് പോയി, പൈസ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. എന്നിട്ട് ആളുകളെ സംശയിച്ച് പറയും, ആ അവിടെ വന്നീനു എന്നെ നിങ്ങളുടെ ഒരാൾ, അല്ലെങ്കിൽ ചെറിയൊരാൾ, തടിയുള്ള ആൾ, മണ്ണുള്ള ആൾ, താടി നരച്ച ആൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ തെറ്റിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നിമാർക്ക് പോലും അത് കഴിഞ്ഞിട്ടില്ല. ഇന്നക ലാ തുസ്മിഉൽ മൗത, അല്ലേ? മരിച്ചവരൊരിക്കലും കേൾപ്പിക്കാൻ നിങ്ങൾക്കൊരിക്കലും സാധിക്കുകയില്ല, മരണപ്പെട്ടവരെ കേൾപ്പിക്കാൻ ഒരിക്കലും നിങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ മരിച്ചവരെയും ജീവിച്ചവരെയും ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് ഒന്നും നമുക്ക് കേൾപ്പിക്കാൻ സാധിക്കില്ല. അള്ളാഹിനോട് മാത്രം ചോദിക്കണം. ഇവിടെ നിങ്ങൾ നോക്കി, ഖുൽ ഉദ്ഉ അല്ലദീന സഅംതും മിൻ ദൂനി, അള്ളാഹ് പറയാ നിങ്ങൾ വിളിച്ചോളി ആരെ? തനിക്ക് പുറമെ, അള്ളാഹ്ക്ക് പുറമെ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വാദിച്ചവരെ നിങ്ങൾ വിളിക്കുവിൻ. എന്നാൽ ഫലാ യംലികൂന കശ്ഫൽ ളുർ, ഫലാ യംലികൂന അവർക്കൊരിക്കലും സാധിക്കുകയില്ല, കശ്ഫൽ ളുർ, ളുറിനെ നീക്കുവാൻ, അപകടത്തെ പ്രയാസത്തെ നീക്കുവാൻ ഒരിക്കലും അവർക്ക് കഴിയുകയില്ല. അൻകും നിങ്ങളിൽ നിന്ന്, വലാ തഹ്വീല, ആ അവസ്ഥക്കൊരു ഒരിക്കലും മാറ്റം വരുത്താനും അങ്ങനെയുള്ള ആൾക്കാർക്ക് സാധിക്കൂല എന്നാ പറഞ്ഞത്. അപ്പോൾ അല്ലാത്തവരെ വിളിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് യാതൊരു കാര്യമില്ല. ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ മഹാന്മാരോ ആരാണെങ്കിലും അമ്പിയാക്കളോ ഔലിയാക്കളോ ഇനി ഏറ്റവും ശ്രേഷ്ഠപ്പെട്ട അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയോ ഒന്നും വിളിച്ചിട്ട് കാര്യമില്ല എന്നാണ് പറയുന്നത്. ഇവർ വിളിക്കാൻ വേണ്ടി പറയും. അപ്പോൾ അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ സന്തോഷം ഉണ്ടാവില്ല ചില ആൾക്കാർക്ക്. അത് ഇബ്ലീസിന്റെ പ്രമേയമാണെന്നാ പറയാ. അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ, പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് പറഞ്ഞാൽ അത് ഇബ്ലീസിന്റെ പ്രമേയം. എന്നാൽ പ്രാർത്ഥന അള്ളാഹുവിനോടും അല്ലാത്തവരോടും വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് സമസ്തയുടെ പ്രമേയം. അത് സമസ്തയുടെ പ്രമേയം, അല്ലെങ്കിൽ സുന്നികളുടെ പ്രമേയം. ആരാ സുന്നി? ആരാ സുന്നി? ആരാ സുന്നി? നമ്മളാണ് സുന്നികൾ, അല്ലേ? സുന്നികളായി ജീവിക്കാനും സുന്നികളായി മരിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാണ്. എപ്പോഴും അള്ളാഹിനോട് പറയണം എന്താണ്? അള്ളാഹു ഞങ്ങളെ സുന്നികളാക്കണേന്ന്. മനസ്സിലായോ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.